നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ലക്ഷ്യമിടുന്നത് 370 സീറ്റ്, NDA ലക്ഷ്യമിടുന്നത് 400 സീറ്റ്. 400 എന്ന കടമ്പ കടക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കൂട്ടരും. ഇപ്പോൾ ഇതാ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഇനി ചർച്ചയാവുക പൗരത്വ ഭേദഗതി നിയമം തന്നെയാണ്. അതായത് തെരഞ്ഞെടുപ്പിന്റെ അജണ്ട നിശ്ചയിക്കുന്നത് നരേന്ദ്രമോദിയും കൂട്ടരുമാണെന്ന് ചുരുക്കം. മറ്റു വിഷയങ്ങളൊക്കെ തന്നെ വഴിമാറിയിരിക്കുന്നു. വിലക്കയറ്റവും അതുപോലെ തൊഴിലില്ലായ്മയും ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധിയും കൂട്ടരും കുറെ കാലം കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ചൂണ്ടിക്കാട്ടിയുള്ള വലിയ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടതാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി. എല്ലാ പ്രതീക്ഷകളും തകർത്തിരിക്കുന്നു. അതിനപ്പുറം രാജ്യം ചൂടുപിടിച്ച ചർച്ചയിലേക്ക് പോകുന്നത് പൗരത്വ ഭേദഗതി നിയമത്തെ ചൂണ്ടിക്കാട്ടിയാണ്. ഈ നിയമത്തിന്റെ അന്തസ്സത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് വിശദീകരിക്കാനുള്ള അവസരങ്ങൾ എത്തിയിരിക്കുന്നു. പ്രതിപക്ഷത്തിനാകട്ടെ എത്തും പിടിയും കിട്ടുന്നില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. വമ്പൻ വിജയത്തിന്റെ മുന്നൊരുക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ NDA മുന്നണി രാജ്യത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം കൊടുക്കുന്ന NDA തന്നെ അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ BJPയും NDAയും നരേന്ദ്രമോദിയും ഒക്കെ ലക്ഷ്യമിടുന്നത് 370 എന്ന സീറ്റ് BJPക്കും 400 എന്ന സീറ്റ് NDAക്കും വേണമെന്നാണ്. എങ്കിൽ മാത്രമേ തങ്ങൾ വാഗ്ദാനം ചെയ്ത പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് പാർട്ടി ഈ നേതാക്കൾ തന്നെ വിശദീകരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുമോ? നിലവിലെ സാഹചര്യത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതോടെ തെരഞ്ഞെടുപ്പിലെ പ്രധാന അജണ്ട തന്നെ BJPയും NDAയും നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ, തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെ ചർച്ചകൾ ഒക്കെ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുടർന്നുകൊണ്ടുള്ളതായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊന്നും തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെയാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ചാണക്യതന്ത്രം അതിൻ്റെ എല്ലാം കൃത്യമായ രീതിയിൽ നടപ്പാക്കിയത്. പ്രതിപക്ഷത്തിന് വാ തുറക്കാൻ കഴിയില്ല, പ്രതിപക്ഷത്തിന് ആരോപണം ഉന്നയിക്കാം. ഇപ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിന് പിന്നാലെ കേരളത്തിൽ തന്നെയാണ് വലിയ പ്രതിഷേധങ്ങളുണ്ടായത്. കേരളത്തിലും പശ്ചിമ ബംഗാളിലും വലിയ പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നുള്ളത് BJPക്കും NDAയുടെ പാർട്ടികൾക്കും അറിയാം. എന്നാൽ അത് അവർ കാര്യമായി എടുക്കുന്നില്ല. കാരണം കേരളവും പശ്ചിമ ബംഗാളും NDAക്കോ BJPക്കോ അത്ര വലിയ സ്വാധീനമുള്ള മേഖലയാണെന്ന് അവർ കരുതുന്നില്ല. എന്നാൽ ഈ കേരളത്തിലും പശ്ചിമ ബംഗാളിലും അല്ലെങ്കിൽ ഡൽഹിയിലുമൊക്കെ ഉള്ള പ്രതിഷേധങ്ങൾക്കപ്പുറം ഹിന്ദി ഹൃദയഭൂമികളിൽ ഹൈന്ദവ വോട്ടുകളുടെ വലിയ ഏകീകരണം ഈ വിഷയത്തിൽ BJPക്ക് അനുകൂലമായി ഉണ്ടാകുമെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, ജൈന, ബുദ്ധ വോട്ടുകളടക്കം ഈ വിഷയത്തിൽ NDAക്കൊപ്പം പോകും. ഇതാണ് BJP ലക്ഷ്യമിടുന്നത്. സമീപകാലത്ത് BJP തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടപ്പാക്കിയ വലിയ വമ്പൻ പദ്ധതികളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ BJPക്ക് ഗുണമുണ്ടാക്കും, ചർച്ചയാകും. അത് തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയം തന്നെയാകും. ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നതിനെ പ്രതിപക്ഷ കക്ഷികൾ വലിയ രീതിയിൽ എതിർത്തിരുന്നു. എന്നാൽ ഇന്ന് ജമ്മു കശ്മീരിലെ ജനത പോലും ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിനെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. അതോടുകൂടി ജമ്മു കശ്മീരിന്റെ തലവര തന്നെയാണ് മാറിയത്. ഇന്ന് ജമ്മു കശ്മീരിന്റെ അവസ്ഥ എന്താണ്? ഒരു കാലത്ത് തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടമാണ് ജമ്മു കശ്മീരിൽ നടന്നിരുന്നെങ്കിൽ ഇന്ന് ടൂറിസ്റ്റുകളുടെ പറുദീസയാണ് ജമ്മു കശ്മീർ. അതുമാത്രവുമല്ല, ജമ്മു കശ്മീരിനെ വികസന കുതിപ്പിലേക്ക് നയിക്കുകയാണ് മോദി സർക്കാർ. അതിവേഗ ട്രെയിനുകൾ, കൂറ്റൻ ടണലുകൾ, കൂറ്റൻ തുരങ്കങ്ങൾ, കൂറ്റൻ പാലങ്ങൾ, എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ജമ്മു കശ്മീരിനെ ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമങ്ങൾ. അത് ഈ തെരഞ്ഞെടുപ്പിൽ BJP ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്തത് മുത്തലാഖ് നിയമം. ആ മുത്തലാഖ് നിയമം നടപ്പാക്കിയപ്പോഴും മുസ്ലിം സംഘടനകളുടെ ഭാഗത്ത് നിന്ന് വലിയ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സ്ത്രീകൾ, ആ മുസ്ലിം സ്ത്രീകളുടെ പിന്തുണ BJPക്ക് വലിയ തോതിൽ ഉണ്ടായി എന്നത് തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, അയോധ്യയിലെ രാമക്ഷേത്രം. എല്ലാ തർക്കങ്ങളെയും മറികടന്നുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നടത്തുന്ന പ്രധാനമന്ത്രി, അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച കോൺഗ്രസിന്റെ മണ്ടൻ തീരുമാനം, കിട്ടിയ അവസരത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി അയോധ്യയിലെ രാമക്ഷേത്രം ഞങ്ങളുടെ സ്വപ്നമാണ്, അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ച് അത് പ്രതിഷ്ഠ നടത്തി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുക എന്ന ഞങ്ങളുടെ ഉത്തരവാദിത്തം ചെയ്തു എന്ന് ലോകത്തെ കാണിച്ചു കൊടുത്തു നരേന്ദ്രമോദിയും കൂട്ടരും. അവിടെയും പരാജയപ്പെട്ടത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അതുപോലെ ഇന്ത്യയിലെ പ്രതിപക്ഷ സഖ്യവുമാണ്. പിന്നാലെ നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ വലിയ വിശദീകരണവും നൽകി. രാമൻ എന്ന് പറയുന്നത് നമുക്ക് ദൈവമാണ്, എന്നാൽ കോൺഗ്രസ്സുകാർക്ക്, രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് രാമൻ എന്ന് പറയുന്നത് സങ്കല്പം മാത്രമാണ്. അതുകൊണ്ടാണ് അവർ ഒരു ക്ഷേത്രം ഇത്രയും കാലം ഉണ്ടാക്കാതെ അതിനെ വൈകിപ്പിച്ചത്. എന്നാൽ നമുക്ക് നമ്മുടെ രാമൻ നമ്മുടെ എല്ലാം എല്ലാമാണ്. അവിടെയും തെരഞ്ഞെടുപ്പിൽ ഈ നീക്കങ്ങൾ BJPക്കും NDAക്കും വലിയ തോതിൽ ഗുണമുണ്ടാക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാകും. കേരളത്തിന്റെ ലീഗിന്റെ സമ്മർദ്ദം മൂലം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ചതെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള KC വേണുഗോപാലിന്റെ ഉപദേശവും അതുപോലെ ജയറാം രമേശിന്റെ ഒക്കെ ഉപദേശവും മൂലമാണ് രാഹുൽ ഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കാതെ മാറുന്നത്. അവിടെയും ഉയരുന്ന ചോദ്യം, തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തുന്ന ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ഏതെങ്കിലും മതത്തിന്റെ മാത്രം പാർട്ടിയാണോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ എല്ലാ മതത്തിലെ ആളുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഹൈന്ദവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കുന്നതിന് മാത്രം എന്തുകൊണ്ടാണ് വിലക്ക്? അപ്പോൾ ഹൈന്ദവ ജനതയെ താല്പര്യമില്ല, ഹൈന്ദവ ജനതയെ വേണ്ട കോൺഗ്രസിന്. അത്തരമൊരു പ്രചരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏറ്റവും ഒടുവിലായി കൃത്യമായ സമയത്ത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പൗരത്വ ഭേദഗതി നിയമം NDA സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നു. ഇനി ചർച്ചകളെല്ലാം ഈ CAA നിയമത്തിനെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും. മറ്റു വിഷയങ്ങളൊന്നും ഇനി ചർച്ചയിലേക്ക് വരില്ല. ഈ വിഷയങ്ങളിൽ തങ്ങളുടെ വിശദീകരണം നൽകിക്കൊണ്ട് തങ്ങൾ ആർക്കും എതിരല്ല എന്നുള്ള ആ വിഷയം മുന്നിൽ നിർത്തിക്കൊണ്ട് അത് ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് എല്ലാ വേദികളിലും ജനങ്ങളോട് സംവദിക്കാനുള്ള അവസരം NDAക്ക് കൈവന്നിരിക്കുന്നു. ഈ വിഷയത്തിന്റെ പിന്നിൽ ആരോപണ പ്രത്യാരോപണങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടി വരുന്നു രാജ്യത്തിലെ പ്രതിപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമെന്ന അവസ്ഥ ആണ് സംജാതമായിരിക്കുന്നത്. എന്തായാലും 400 സീറ്റ് നേടാനുള്ള വലിയ തത്രപ്പാടിലാണ്, വലിയ മുന്നൊരുക്കത്തിലാണ് രാജ്യത്തെ NDA സഖ്യം. തങ്ങളുടെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും പുറത്തെടുക്കുന്നു നരേന്ദ്രമോദി. ഈ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ സമയങ്ങളിൽ BJPയും അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമൊക്കെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. ഒന്നും ചെയ്യാനാകാതെ NDAയുടെയും BJPയുടെയും കുതിപ്പിന് മുന്നിൽ നിസ്സഹായരായി പരസ്പരം പോരടിച്ച് അവസാനിക്കാനുള്ള വിധിയാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിനും രാഹുൽ ഗാന്ധിക്കുമൊക്കെ ഉള്ളത്.